KPCC പുനഃസംഘടനയെ ചൊല്ലിയുള്ള ഉൾപോര് മുറുകുന്നു. പുനഃസംഘടന ചോദ്യങ്ങൾക്ക് മുന്നിൽ മാധ്യമങ്ങളോട് VD Satheesan ക്ഷോഭിച്ചതോടെ പുകയുന്ന കടുത്ത അതൃപ്തി വെളിവായി. മറുപടിയില്ലെന്ന കയർത്ത സതീശൻ വാർത്താ സമ്മേളനം പൊടുന്നനെ അവസാനിപ്പിച്ച് കയറിപ്പോയി.
ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസ്സിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ല ചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല, ഇല്ലെന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കും.
അതേസമയം ഒരു കാലത്തും ഇല്ലാത്ത സംതൃപ്തി എന്നായിരുന്നു മാധ്യമങ്ങളെ കണ്ട K സുധാകരന്റെ പരിഹാസം.
എല്ലാം തൃപ്തനാണ്, സംതൃപ്തിയിലാണ്. ഇത്തരം ഒരു നല്ല തൃപ്തി എനിക്ക് വേറെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
PR Praveena തിരുവനന്തപുരത്തു നിന്നും തുടരുന്നുണ്ട്. പ്രവീണ, ഇക്കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ മുരളീധരന്റെ അതൃപ്തിയെപ്പറ്റി പറയുകയായിരുന്നെങ്കിൽ അതിനുശേഷം കടുത്ത അതൃപ്തി ഉള്ളത് VD സതീശനാണ്. ഇന്നലത്തേതിൽ നിന്നും പ്രതികരണത്തിൽ അല്പം കൂടിയല്ല, നന്നായി തന്നെ പ്രതിഷേധം സൂചിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രതികരണമായിരുന്നു ഇന്ന് വന്നത്. ആ കാര്യങ്ങളോടൊന്നും മറുപടി പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞ് നടന്നു പോകുന്ന VD സതീശനെ നമ്മൾ കണ്ടു. മാത്രമല്ല, വലിയ സംതൃപ്തി ഉണ്ട് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന K സുധാകരനെയും കണ്ടു. സാഹചര്യങ്ങൾ അങ്ങനെ കൊഴുക്കുമ്പോൾ ഇനി ഇങ്ങോട്ട് KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇനിയും ചൂടുപിടിക്കുമെന്നുള്ള സൂചനകൾ തന്നെയല്ലേ വരുന്നത്?
സംഗീത, ഇനി വരാനുള്ളത് KPCC നിർവാഹക സമിതിയുടെയും KPCC സെക്രട്ടറിമാരുടെയും പട്ടികയാണ്. ഈ പട്ടികയോടുകൂടി പരാതികൾ പരിഹരിക്കാനാകുമെന്നുള്ളതാണ് പ്രതീക്ഷ. നമുക്കറിയാം, നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ മുൻ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിച്ച ആളുകൾ, അതുപോലെ തന്നെ DCCയുടെയും ഒക്കെ സെക്രട്ടറിമാരും ജനറൽ സെക്രട്ടറിമാരും ഒക്കെ ആയിരുന്ന ആളുകളൊക്കെയുണ്ട്. അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന സമിതികളാണ് നിർവാഹക സമിതിയും അതുപോലെ തന്നെ KPCC secretary പദവിയും. ഈ KPCC സെക്രട്ടറിയുടെ പട്ടിക കൂടി ഇത്തവണ പുറത്തിറക്കണമെന്നുള്ള ആവശ്യം KPCC രാഷ്ട്രീയകാര്യ സമിതിയിലെ അംഗങ്ങളടക്കം AICCയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അക്കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാനാകാതെ ജനറൽ സെക്രട്ടറി വരെയുള്ള പട്ടികയാണ് പുറത്തിറക്കിയത്. 140-ലധികം പേർ ഇപ്പോൾ തന്നെ ആ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അത് ചുരുക്കി തരണമെന്നുള്ള ആവശ്യമാണ് AICC KPCCക്ക് നൽകിയിരിക്കുന്നത്. അത് പരമാവധി ചുരുക്കിയാലും 100-ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ പട്ടികയിൽ ഈ പറയുന്ന നേതാക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് KPCC secretary പട്ടികയും അതുപോലെ തന്നെ നിർവാഹക സമിതിയുടെ ആളുകളുടെ ലിസ്റ്റും ഉടൻ തന്നെ പുറത്തിറക്കാനാണ് ലക്ഷ്യമിടുന്നത്. അങ്ങനെ അതുകൂടി വേഗത്തിൽ വരാന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നത്. അതിന്റെ ഭാഗമായാണ് VD Satheesan അടക്കമുള്ളവരുടെ ഈ ഒരു നീരസം പ്രകടിപ്പിക്കലും അതുപോലെ തന്നെ കെ സുധാകരൻ അടക്കമുള്ളവരുടെ പരിഹാസവും ഒക്കെ ഉള്ളത്. എന്തായാലും അക്കാര്യത്തിൽ സംസ്ഥാനത്തിൽ വലിയ തോതിലുള്ള നീരസം, അതൃപ്തി പുകയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ AICC എന്തായാലും ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമെടുത്തേക്കും. വരുന്ന ആഴ്ചയോടുകൂടി തന്നെ ഈ രണ്ട് പട്ടികയും ഇറങ്ങാനുള്ള സാധ്യതകളാണ് നിലവിലുള്ളത്. അല്ലാത്ത പക്ഷം ഇവിടെ ചേരി തിരിഞ്ഞ് പ്രശ്നമുണ്ടാകും. മാത്രവുമല്ല, കേരള രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാൻ KC Venugopal ശ്രമിക്കുന്നു എന്നുള്ള ആരോപണവും ശക്തമാണ്. ഇവിടെയുള്ള നേതാക്കളെ വെട്ടിയൊതുക്കി KC വേണുഗോപാലിനൊപ്പം നിൽക്കുന്ന നേതാക്കൾക്ക് മാത്രം അവസരം കൊടുത്തുകൊണ്ട്, അത് യൂത്ത് കോൺഗ്രസ് ആയാലും KPCC ഇപ്പോൾ നടന്ന പുനഃസംഘടനയിലായാലും ഒക്കെ തന്നെ തനിക്കൊപ്പം നിൽക്കുന്നവരെ ചേർത്തുകൊണ്ട് ഒരു വലിയ ഒരു ഗ്രൂപ്പ്, പുതിയൊരു ഗ്രൂപ്പ് കൂടി, അങ്ങനെ ഒരു പക്ഷം കൂടി ശക്തമാക്കാൻ ശ്രമിക്കുകയാണ്, കരുത്താർജിക്കാൻ ശ്രമിക്കുകയാണെന്നുള്ളൊരു ആരോപണമുണ്ട്. എന്തായാലും ആ ആരോപണത്തെ നിലവിൽ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ KC Venugopal തയ്യാറാകില്ല. അതുകൊണ്ട് AI ഗ്രൂപ്പുകളുടെ ഒരു ഒരുമിക്കൽ എന്തായാലും KC Venugopal ആഗ്രഹിക്കുന്നുമില്ല. ആ സാഹചര്യത്തിൽ ഇരു കൂട്ടരുടെയും പരാതികൾ പരിഹരിച്ചുകൊണ്ടാകും മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുക.
ശരി, തിരുവനന്തപുരത്തു നിന്നും PR പ്രവീണയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.